Continue on Ambalapura, Tiruvalla.
എടാ, ഇന്ന് നമ്മൾ രാവിലെ നേരെ അമ്പലത്തിൽ പോവുകയാണേ. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഒരു ഇച്ചിരി പാൽപ്പായസം കുടിക്കണമെന്നുള്ള മോഹത്തിന്മേൽ നമ്മൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. എനിക്കല്ല ഗൈസ്, നമ്മുടെ സ്വന്തം രാഹുലേട്ടനാണ്. പുള്ളിക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ എങ്ങനെയൊക്കെ ഒന്ന് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പോയി പാൽപ്പായസം കുടിക്കണം. അങ്ങനെ ഈ വട്ടത്തെ പോക്ക് ഇന്നാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ രാവിലെ എണ്ണീറ്റിട്ട് പോവാന്നൊന്നും കരുതരുത്. നമ്മൾ ഇന്നൊരു 10 മണിയായപ്പോഴാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പായസം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ഒന്നും അറിയത്തില്ല. രാഹുലേട്ടൻ പറഞ്ഞു, നീ കണ്ടോ ഞാൻ നിനക്ക് പായസം വാങ്ങി തരുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞു, രാഹുലേട്ടാ അവിടെ ചെല്ലുമ്പോൾ 10-12 മണിയാവും, കിട്ടില്ല എന്ന്. പക്ഷെ എന്നാലും ഒരു വിശ്വാസത്തിന്മേൽ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കും ഭയങ്കര റോഡ് പണി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ഗൈസ്. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിലാണ് നമുക്ക് വണ്ടിക്കകത്ത് ഭയങ്കര ചൂടായിരുന്നു. നമ്മളാണെങ്കിൽ AC ഇട്ടില്ല. കാരണം ഇന്നലെയാണ് അച്ഛനാണെ കുറച്ച് കൊഞ്ച് വാങ്ങിച്ചോണ്ട് വന്നത്. കൊഞ്ചിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വണ്ടിക്കകത്ത് വീണിട്ട് ആകെ സ്മെല്ലായിട്ട് നമുക്ക് ആ ഒരു ഗ്ലാസ് ഇടാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ചൂട് മുഴുവനും സഹിച്ചിട്ടാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും കടയിൽ കയറിയിട്ട് നമുക്കാണെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും ഒരു ഫ്രഷ്നറോ എന്തെങ്കിലും വാങ്ങി ഇടണമെന്ന് കരുതി. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേനും ഇനിയിപ്പോൾ 1 മണിക്കേ ക്യൂ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ആര്യാസിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്തൊരു ആര്യാസ് ഉണ്ട്. അപ്പോൾ ആ ആര്യാസിൽ കയറിയിട്ട് നമുക്കന്ന് ഒരു നെയ് റോസ്റ്റോ മസാല ദോശയൊക്കെ കഴിക്കാമെന്ന് കരുതിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ കൈയൊക്കെ കഴുകി നേരെ ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ നിന്ന് അങ്ങ് എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു ദോശയുണ്ടല്ലോ, അത് ഭയങ്കര ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്കങ്ങോട്ട് വയറ് നിറയുന്നില്ല ആ ഒരു ദോശ കഴിച്ചിട്ട്. രാഹുലേട്ടനാണ് പക്ഷേ ഇഷ്ടപ്പെട്ടു. പുള്ളിയാണ് മസാല ദോശയും കൂടി ആ പറഞ്ഞുകൊണ്ട് കുറച്ചെങ്കിലും വയറ് നിറഞ്ഞു. പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്കങ്ങോട്ട് വയറ് നിറയാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എനിക്ക് ഭയങ്കര കുഞ്ഞു ദോശ പോലെ എനിക്ക് ഫീൽ ആവുമായിരുന്നോ അത് കഴിച്ചപ്പോൾ. നിങ്ങൾക്ക് ഈ ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയണേ. ഇനി അവരുടെ തെറ്റാണോ അതോ മാവ് കഴിഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഉണ്ടാക്കി തന്നാണോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷേ ദോശയും ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതാ ഞാൻ പറഞ്ഞത്, എനിക്കങ്ങ് തീർന്നു പോയ പോലെ അങ്ങ് തോന്നുമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഒരു ബോളിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, അവിടുന്ന് ബോളി വാങ്ങിച്ചിട്ട് നമുക്ക് പായസത്തിൻ്റെ കൂടെ വെച്ച് കഴിക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ പിത്തു ദാ ഭയങ്കര ഓട്ടവും മേളമൊക്കെയാണ്. രാഹുലേട്ടനാണെങ്കിൽ പിന്നെ അവൻ്റെ പുറകെ ഇങ്ങനെ ഓടുക.
അപ്പോൾ നമ്മുടെ ശീവേലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്കത്തെ. അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. അപ്പോഴത്തേനും ഏകദേശം ഇനിയിപ്പോൾ നമുക്ക് 1 മണിക്കുള്ള നമ്മുടെ ഈ ഒരു ക്യൂ തുടങ്ങാൻ സമയമായിട്ടുണ്ടായിരുന്നു. പിത്തുവാണെ അവിടെ ഇവിടെയൊക്കെ ചെന്ന് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഞാനാണെ അവന്റെ പുറകെ ഓടും. അവനാണെ കൊച്ചു പിള്ളേരെ കാണുകയാണെങ്കിൽ അതുങ്ങളുടെ എല്ലാം പുറകെ ഓടി അതുങ്ങളുമായിട്ടൊക്കെ തല്ലുണ്ടാക്കാനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. ഫുള്ള് വികൃതിയായിരുന്നു പിത്തൂട്ടൻ. അവനിങ്ങനെ നിന്നിപ്പോൾ കറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. എന്തുകൊണ്ടാണെന്നറിയത്തില്ല, അവനിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് കറങ്ങുക, എന്നിട്ട് കുറേ നേരം കിളി പോയ പോലെ നിൽക്കും. ഈ ഒരു സ്വഭാവം നിങ്ങളുടെ പിള്ളേർക്കുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിതാ അമ്പലത്തിന്റെ അവിടെ നിന്നിട്ട് പായസത്തിനുള്ള വെയിറ്റിങ്ങിലാണ് ഗൈസ്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുമേനിമാരും അവിടുത്തെ ആ ഒരു അന്തേവാസികളും ഒക്കെ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് കുട്ടികൾക്ക് പാല് കൊടുക്കാനും ഒക്കെ നല്ലൊരു ഏരിയ ആയിരുന്നു. കാരണം ഒരു സേഫായിട്ടിരുന്ന് പാലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏരിയ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ആ ഒരു ക്യൂ പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭഗവാനെ പുറത്തെഴുന്നള്ളിച്ചിട്ട് പിന്നെ ശീവേലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാന്ന് തോന്നുന്നു ശരിക്കും ശീവേലി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു 3 വട്ടം അമ്പലത്തിന് വലം വെച്ചിട്ടൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ ആയി കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ ക്യൂ സ്റ്റാർട്ട് ആവുമെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഇനി ക്യൂ സ്റ്റാർട്ട് ആവുന്നത്. എല്ലാവരും അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് അതിന്റെ പുറകെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ പുറകെ നടക്കുന്ന എന്തിനാ എനിക്കത് മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കിട്ടിട്ടോ, അധിക ടൈമൊന്നും എടുത്തില്ല. കുറേ പേർക്കൊന്നും കിട്ടിയില്ല. ഞങ്ങളോടൊന്ന് കുറേ പേര് ചോദിച്ചു, അത് 3 പാക്കറ്റ് ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഒരെണ്ണം തരുമോ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞില്ല തരില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് വാങ്ങിയതാന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ നേരം ആ ഒരു പായസമാണെങ്കിൽ നമ്മുടെ ആ ഒരു അമ്പലക്കുളത്തിന്റെ അവിടെ നിന്നേ രാഹുലേട്ടൻ കഴിക്കത്തുള്ളൂ. രാഹുലേട്ടൻ എപ്പോൾ പോയാലും രാഹുലേട്ടൻ അവിടെ പോയി നിന്ന് കഴിക്കണം. ആ ഒരു വൈബ് അനുസരിച്ച് കുടിക്കണമെന്ന് കരുതിയിട്ടായിരിക്കും. രാഹുലേട്ടൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഇങ്ങനെ കറങ്ങി അടിച്ച് നിൽക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അധികം അങ്ങനെ പണ്ടൊന്നും പോയിട്ടൊന്നുമില്ല ഈ ഒരു അമ്പലത്തിൽ. പക്ഷെ രാഹുലേട്ടൻ എല്ലാ വട്ടവും വരും. അങ്ങനെ പിന്നെ കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവൊക്കെ കണ്ടു. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ഒരു ഫാൻസി കടയിൽ കയറി. കാരണം എന്റെ കയ്യിലിടാൻ വളയൊന്നുമില്ല ഗൈസ്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു നല്ല കറുത്ത കളറിലെ കുപ്പിവള വാങ്ങാമെന്ന്. ആ കൊച്ചാണെ കുറേ നേരം ഇരുന്നിട്ട് എനിക്കുള്ള വള എടുത്തെന്ന്. പക്ഷെ എനിക്കത് ഭയങ്കര ലൂസായിരുന്നു. എന്നാലും ഞാൻ വാങ്ങി, വെറുതെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇടാലോ, ഒന്ന് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് കരുതി. രാഹുലേട്ടൻ പറഞ്ഞു ഞാനാണെ തിരിച്ചു പോകുന്ന വഴിക്ക് ഇങ്ങനെ തലമുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പം നല്ല കോലം കെട്ടിയിട്ടുണ്ട്. നിങ്ങൾ പറയൂ ഈ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്, കൊള്ളാവോ? രാഹുലേട്ടൻ പറഞ്ഞു ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പറക്കും തളികയിലെ ബാസന്തിയെ പോലെ ഉണ്ടെന്ന്, ആ ഒരു ലുക്കായിട്ടുണ്ടെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലെത്തി ഗൈസ്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു രാഹുലേട്ടൻ നമുക്കെന്നാ ബോളിയും പായസവും കൂടി കഴിക്കാം. അങ്ങനെ പിന്നെ നമ്മൾ ബോളിയും പായസവും കൂടി ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. അങ്ങനെ ബോളി എടുത്തു, അതിലേക്ക് നമ്മുടെ ആ ഒരു പായസം അങ്ങോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. പക്ഷെ പായസത്തിനൊരു തിക്നെസ് ഇല്ലായിരുന്നു കേട്ടോ.
ഭയങ്കര വെള്ളം പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കാര്യമെന്ന് അറിയത്തില്ല. പക്ഷെ നേരത്തെയൊക്കെ ഈ ഒരു പായസം കിട്ടുമ്പോൾ നല്ല തിക്നെസ് ആയിട്ട് ആ ഒരു അരിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ലാസ്റ്റ് വാങ്ങിയോണ്ടാണോ എന്നറിയത്തില്ല, ഫുള്ള് വെള്ളമായിരുന്നു ഗൈസ്. എന്നാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് കൊള്ളായിരുന്നു. വെള്ളം പോലെ ആണേലും അത് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും രാഹുലേട്ടനും ബോളിയും പാൽപ്പായസവും കൂടി ട്രൈ ചെയ്ത്. രാഹുലേട്ടൻ ആദ്യമായിട്ടാണ് ബോളിയും പായസവും കൂടി കഴിക്കുന്നത്. ഇവിടെ കുറേ നാളായിട്ട് പറയുന്നുണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ ബോളി ഉണ്ടാക്കിയാലോ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. എന്തായാലും ഒരു വട്ടം നമ്മളത് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ ബോളിയും പായസവും എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. എനിക്കാണെങ്കിൽ നല്ല അടപ്രഥമനും പഴവും പപ്പടമൊക്കെ കൂട്ടി കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് പായസം അടപ്രഥമനാണ്. അത് ഈ കല്യാണ സദ്യയുടെ കൂടെയൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ആലപ്പുഴക്കാർക്ക് പിന്നെ സ്വർഗ്ഗമാണ് ഗൈസ്. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ നോക്കുമ്പോൾ അച്ഛൻ ഭയങ്കര ജോലിയിലാണ്. കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര പുല്ലായിരുന്നു. അച്ഛൻ ഇനി വീഡിയോ ഒക്കെ കണ്ടിട്ടാണോ എന്നറിയത്തില്ല, അച്ഛൻ വന്നിട്ട് ഫുള്ള് വൃത്തിയാക്കുകയാണ്. നമ്മുടെ മിഷ്യൻ തന്നെയാണ് കേട്ടോ, നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു മിഷ്യൻ ഉണ്ട്, അച്ഛൻ വാങ്ങിയതാണേ. അപ്പോൾ അച്ഛനാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ ഫുള്ള് അറിയാം. പുള്ളിയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഭയങ്കര എക്സ്പേർട്ടാണ്. അങ്ങനെ പിന്നെ പുള്ളി വീട്ടിലുള്ള സമയത്ത് ഇതുപോലെ എന്തുവാ ഫ്രീ ആയിട്ടുള്ള ടൈമിലൊക്കെ കുറച്ച് പെട്രോൾ വാങ്ങിക്കും, എന്നിട്ട് പിന്നെ അതിനകത്ത് ഒഴിക്കും. എന്നിട്ട് പിന്നെ പുള്ളി തന്നെ ഫുള്ള് കാട് വെട്ടിത്തെളിച്ച് കളയലാണ് പരിപാടി. ഇപ്പം അമ്മയും അച്ഛനും കൂടി എന്തുവാ, അച്ഛനത് പിടിച്ചിട്ട് ഓക്കെ ആവുന്നില്ല. അതിനെങ്ങാണ്ട് അതിൻ്റെ ആ ഒരു തോളയിലിടുന്ന ആ ഒരു വള്ളിയുണ്ടല്ലോ, അതിൻ്റെ നീളം കുറയ്ക്കുകയോ കൂട്ടുകയോ അങ്ങനെ എന്തോ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് അമ്മ. അപ്പോൾ നമ്മളാണെങ്കിൽ ഫുള്ള് ടയേർഡായിപ്പോയി ഗൈസ്. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേനും ഭയങ്കര ടയേർഡായിപ്പോയെന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡായിപ്പോയി. കാരണം എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഗ്ലാസ് ഇടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ഒരു ചൂടുമൊക്കെ കൊണ്ടിട്ട് എനിക്ക് മൈഗ്രെയിൻ പോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഞാൻ പിന്നെ അച്ഛനിങ്ങനെ ആ ഒരു മിഷ്യൻ പുല്ല് കട്ട് ചെയ്യുന്നതൊക്കെ കണ്ടോണ്ട് ഇങ്ങനെ ഇരുന്ന്, എന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ പോയി കിടന്ന് ഉറങ്ങാനായിരുന്നു കേട്ടോ പ്ലാന്. അപ്പോൾ എന്തായാലും പാൽപ്പായസമൊക്കെ പൊളിയായിരുന്നു. നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു പായസത്തിന്. എല്ലാവർക്കും ഈ ഒരു അമ്പലപ്പുഴ പാൽപ്പായസം കഴിക്കാൻ ഭയങ്കര താല്പര്യമാണെന്നറിയാം. ഈ ഒരു ജില്ലക്കാർക്ക് സത്യം പറഞ്ഞാൽ വലിയ താല്പര്യമില്ല. പക്ഷേന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയുന്ന ഭയങ്കര കാര്യമാണെന്ന് എനിക്ക് രാഹുലേട്ടനിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ ഇനി പോയി കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്, എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.